സൈഡൊന്ന് മാറിയിട്ടുണ്ട്. നാലടവുകള് പുരട്ടി എറിയുക, മൂന്ന് താളക്കാര് അങ്ങനെ താളം കൊടുക്കുക. അങ്ങനെ കരിവേലിത്തറ ചരിത്രം കുറിച്ചുകൊണ്ട് കടന്നുപോയെങ്കിൽ മാമൂടൻ ഏതാണ്ട് 2-2.5 വള്ളപ്പാട് പിന്നീട് അങ്ങനെ ചീറി വരിക. നമുക്ക് പുന്നമട കാണാം, നമുക്ക് താഴത്തങ്ങാടി കാണാം, നമുക്ക് കരുവാറ്റായി കാണാം. എത്ര മനോഹരമാ. നിങ്ങൾക്ക് രണ്ട് ആശംസകളും. ഇനി നടക്കേണ്ടത് എ ഗ്രേഡ് ഫൈനൽ മത്സരമാണ്. അക്കരെ കിടക്കുന്ന പോലീസ് അധികാരികളുടെ ബോട്ട് ദയവായി ശ്രദ്ധിക്കുക സാർ. ആ പോള് മറഞ്ഞു കിടക്കരുത്. ജഡ്ജസിന് ആ പോള് കാണണം. എന്തെങ്കിലും കൃത്യനിർവഹണത്തിന് അവിടെ എത്തിയതാണെങ്കിൽ ദയവ് ചെയ്ത് എത്രയും വേഗം അത് ചെയ്ത് ആ പോളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി നടക്കേണ്ടത് എ ഗ്രേഡ് ഫൈനൽ മത്സരമാണ്. തീ മാറുന്ന മത്സരം. ഒന്നാം ട്രാക്കിൽ പുന്നത്തറ വഞ്ഞാഴി ചരിത്രമുള്ള അങ്ങനെ കടന്നു വരിക. ഞാൻ ഒരു നിമിഷം കുട്ടനാട്ടിലെ ഈ വള്ളംകളി പാട്ടിലേക്കൊന്ന് പോകാൻ ആഗ്രഹിക്കുക. കാര്യം പ്രിയമുള്ളവർ, എത്ര പേർക്ക് വഞ്ചിപ്പാട്ട് നന്നായി പാടാൻ അറിയാം? വഞ്ചിപ്പാട്ടെന്നൊരു സംവിധാനം ഇരിക്കുക. നമ്മൾ കളിച്ച ആ വള്ളംകളി, ആ വള്ളംകളിയുടെ താളം നമ്മുടെ കുറുപ്പിക്കൽ.